അത് കഴിഞ്ഞ് ഇരുപത് രൂപ വാങ്ങി പോക്കറ്റിലിട്ടതിന് ശേഷം ആള് പറയാണ്, ഒരു ഇരുന്നൂറ്റൻപത് രൂപ വെച്ച് കഴിഞ്ഞാൽ മുഴുവൻ കാര്യങ്ങളും, നിങ്ങളുടെ ജീവിതത്തിലുണ്ടായ മുഴുവൻ കാര്യങ്ങളും പറയാം. അത് ഓരോ ഓർഡറിൽ വെച്ചിരിക്കുകയാണ്. ഇരുന്നൂറ്റൻപത് ഇത്ര കാര്യം, അഞ്ഞൂറ് ഇത്ര കാര്യം, ആയിരം ഇത്ര കാര്യം എന്ന് പറഞ്ഞൊരു ബുക്ക് തന്നെ ആളുടെ കയ്യിലുണ്ട്. അപ്പോൾ തന്നെ ആൾക്ക് സംഭവം പറ്റിക്കല എന്ന് മനസ്സിലായി. എണീറ്റു, എന്തൊക്കെയോ പറഞ്ഞ് അവിടെ നിന്ന് പോകുന്നത് കണ്ടു. ഹരേ കൃഷ്ണ. ഭക്തജനങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ വിനീതമായ നമസ്കാരം. ഞങ്ങൾ ഇപ്പോൾ ഉള്ളത് Kodungallur bhagavathy ക്ഷേത്രത്തിലാണ്. ഒരുപാട് ഒരുപാട് ഐതിഹ്യങ്ങളും നൂറ്റാണ്ടുകളുടെ പഴമയും വിളിച്ചോതുന്ന സാക്ഷാൽ നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട കൊടുങ്ങല്ലൂർ അമ്മയുടെ മുന്നിൽ ഇന്ന് ഞങ്ങളുടെ ഭക്തജനങ്ങളോട് പറയുവാനുള്ളത് കൊടുങ്ങല്ലൂർ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ്. അതിൽ വഴിപാട് കാര്യങ്ങൾ ഉൾപ്പെടും, ഐതിഹ്യങ്ങൾ ഉൾപ്പെടും, ചരിത്രങ്ങൾ ഉൾപ്പെടും. എല്ലാം ഒരുപാട് ആഴത്തിലേക്ക് പോകാതെ പരപ്പിൽ കൂടി പെട്ടെന്ന് മനസ്സിലാകുന്ന രീതിയിൽ ഏറ്റവും ലളിതമായിട്ട് തന്നെയാണ് പറയുവാൻ പോകുന്നത്. വീഡിയോ മുഴുവനായി തന്നെ കാണുക. പറയുന്ന ഓരോ കാര്യങ്ങളും ഞങ്ങളുടെ ഭക്തജനങ്ങൾ ശ്രദ്ധയോടെ കേട്ടിരിക്കുക. കൂടെ ചെറുതായൊന്ന് ലൈക്കും ചെയ്യാട്ടോ, അതിനൊരു മടിയും കാണിക്കേണ്ട. പിന്നെ ഞങ്ങളുടെ ഈ കൊടുങ്ങല്ലൂർ യാത്ര സന്തോഷത്തോടു കൂടി സ്പോൺസർ ചെയ്തിട്ടുള്ളത് ഒരു അങ്കിളും ആന്റിയുമാണ്. പേരൊന്നും പറയണ്ടെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാണ് അത് പറയാത്തത്. ആ വലിയ മനസ്സുകൾക്ക് നന്ദി. ഭഗവാന്റെ എല്ലാ അനുഗ്രഹങ്ങളും അവർക്കുണ്ടാകട്ടെ എന്ന് ഈ വേളയിൽ പ്രാർത്ഥിക്കുകയാണ്. ഇന്നത്തെ ഈ വീഡിയോയിലൂടെയും പത്ത് പേരെ കമന്റിൽ നിന്നും നമ്മൾ തിരഞ്ഞെടുക്കുന്നുണ്ട്. അവരുടെ പേരുകൾ അവസാനം പറയുന്നതായിരിക്കും കേട്ടോ. കൂടെ സ്പോൺസർ ചെയ്ത ആ സമ്മാനങ്ങൾ സ്പോൺസർ ചെയ്ത ആളുടെ പേരും പറയുന്നതായിരിക്കും. ശരി, അപ്പോൾ ഒട്ടും ദീർഘിപ്പിക്കുന്നില്ല. ഭഗവാന്റെ നാമത്തിൽ തന്നെ നമുക്ക് തുടങ്ങാം. കേരളത്തിൽ വെച്ച് ഏറ്റവും കൂടുതൽ നിഗൂഢതകളുള്ള ക്ഷേത്രങ്ങളിലൊന്ന്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള അറുപത്തിനാല് കാളി ക്ഷേത്രങ്ങളുടെ മാതൃക്ഷേത്രമായാണ് Kodungallur bhagavathy ക്ഷേത്രം വർത്തിക്കുന്നത്. വിഷ്ണു അവതാരവും ചിരഞ്ജീവിയുമായ പരശുരാമൻ നേരിട്ട് പ്രതിഷ്ഠ നടത്തിയ ക്ഷേത്രമാണ് Kodungallur bhagavathy ക്ഷേത്രമെന്ന് ഐതിഹ്യം. ഈ ഒരു കാര്യം പ്രത്യേകമൊന്ന് ഓർത്തുകൊള്ളുക. കൊടുങ്ങല്ലൂർ അമ്മയുടെ വിഗ്രഹം സാധാരണ രീതിയിലുള്ളതുപോലെയല്ല നിർമ്മിച്ചിട്ടുള്ളത്. വിഗ്രഹം പ്ലാവിൻ തടിയിലാണ് നിർമ്മിച്ചിട്ടുള്ളത് എന്ന് ഞങ്ങളുടെ ഭക്തജനങ്ങൾ പ്രത്യേകാലൊന്ന് ഓർത്തുകൊള്ളുക. ദേവി Kodungallur amma നേരിട്ട് നിർദ്ദേശിച്ചതിൻ പ്രതിയുള്ള പൂജാവിധികളാണ്, ചിട്ടവട്ടങ്ങളാണ് ക്ഷേത്രത്തിൽ ഇന്നോളം നാളിതുവരെയുമായി മാറ്റമില്ലാതെ നടന്നു വരുന്നത്. ഭക്തജനങ്ങൾക്ക് Kodungallur amma എന്ന് പറയുമ്പോൾ കാളിയായാണ് അല്ലെങ്കിൽ കണ്ണകിയായാണ് മനസ്സിൽ ആദ്യം വരിക.
പക്ഷേ യഥാർത്ഥത്തിൽ ഇവിടെ കാളിയോ കണ്ണകിയോ ഒന്നുമല്ല എന്ന് ഓർക്കുക. തത്വശാസ്ത്രത്തിൽ തന്നെ ഗൂഢമായ ഒരു പദ്ധതിയിൽപ്പെട്ട രുരജിത് വിധാനത്തിൽ ഉള്ളതാണ് കൊടുങ്ങല്ലൂർ ക്ഷേത്രമെന്ന് പ്രത്യേകാൽ ഓർത്തുകൊള്ളുക. ഇത്തരത്തിലുള്ള പതിമൂന്നോളം കാവുകളാണ് ഇന്ന് കേരളത്തിൽ നിലവിലുള്ളത്. ഇനി ഇനി പറയുവാൻ പോകുന്ന കാര്യങ്ങൾ ഞങ്ങളുടെ ഭക്തജനങ്ങൾ പ്രത്യേകമൊന്ന് ഓർക്കേണ്ടതാണ്, ഓർത്തിരിക്കേണ്ടതാണ്. കാരണം കൊടുങ്ങല്ലൂരമ്മയും മഹാദേവനും തമ്മിലുള്ള അഭേദ്യമായ ബന്ധത്തെക്കുറിച്ചാണ് പറയുവാൻ പോകുന്നത്. ഇപ്പോൾ നിങ്ങൾ കരുതുന്നുണ്ടാവും എങ്ങനെയാണ് കൊടുങ്ങല്ലൂരമ്മയും മഹാദേവനും തമ്മിൽ ഇത്രമാത്രം ബന്ധം വരിക എന്ന്. നമുക്ക് അതൊന്ന് പറഞ്ഞു പോകാം. കൊടുങ്ങല്ലൂർ ക്ഷേത്രം ആദ്യമൊരു ശിവക്ഷേത്രമായിരുന്നു. പിന്നീട് ഇവിടെ ദേവിയുടെ പ്രതിഷ്ഠ നടത്തപ്പെടുകയായിരുന്നു. അതിന് പിന്നിൽ ഒരു കഥയുണ്ട്, ഒരു ഐതിഹ്യമുണ്ട്. പരശുരാമൻ തന്നെ ഉപദ്രവിച്ചു കൊണ്ടിരുന്ന ദാരുക എന്ന അസുരനിൽ നിന്നും സംരക്ഷണത്തിനായി പരമശിവനെ പ്രാർത്ഥിച്ചു. മഹാദേവനാണെങ്കിൽ മഹാകാളിയെ ധ്യാനിക്കുവാൻ പരശുരാമനോട് അഭ്യർത്ഥിച്ചു. തുടർന്ന് പരശുരാമൻ ദേവിയെ ധ്യാനിക്കുകയും സാക്ഷാൽ ദേവി ഇവിടെ പ്രത്യക്ഷപ്പെടുകയുമാണ് ഉണ്ടായത്. ദാരുകനെ വധിച്ച ശേഷം ഈ നാടിന്റെ സംരക്ഷണത്തിനായി ദേവിയെ ഈ സ്ഥലത്ത് പ്രതിഷ്ഠിക്കുകയുമാണ് ഉണ്ടായത്. ഒരുപാടൊന്നും ആഴത്തിലേക്ക് പോകാതെ വളരെ ഏറ്റവും ലളിതമായി തന്നെയാണ് ഈ ഒരു കഥ, ഐതിഹ്യം പറഞ്ഞു പോയത്. ഞങ്ങളുടെ ഭക്തജനങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുകയാണ്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിലെ പ്രധാന പൂജാരിമാരെ പൂജാരിമാരെ അടികൾ എന്നാണ് വിളിക്കുന്നത്, അല്ലെങ്കിൽ വിശേഷിപ്പിക്കപ്പെടുന്നത്. ഞങ്ങൾ നിർദ്ദേശപ്രകാരം കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടുത്തെ പ്രധാനപ്പെട്ട ഒരു അടികളുടെ ഇന്റർവ്യൂ കിട്ടിയിരുന്നു. ആളുമായിട്ട് അദ്ദേഹവുമായിട്ട് ഒരുപാട് നേരം സംസാരിച്ചു. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഐതിഹ്യവും അതുപോലെ തന്നെ വഴിപാട് കാര്യങ്ങളും എല്ലാം ഞങ്ങളോട് അദ്ദേഹം പറയുകയുണ്ടായി, വിശദീകരിക്കുകയുണ്ടായി. പക്ഷേ ഞങ്ങൾക്ക് ആ വീഡിയോ ഇടുവാനായിട്ട് സാധിച്ചില്ല. അദ്ദേഹം പറഞ്ഞത് വളരെ പതുക്കെയാണ്. ഞങ്ങൾ ഇടയ്ക്ക് പറഞ്ഞിരുന്നു, തിരുമേനി ഇത്തിരി സൗണ്ട് കൂട്ടി ശബ്ദത്തിൽ കാര്യങ്ങൾ പറയാവോ എന്ന് ചോദിച്ചെങ്കിലും പിന്നീടും അദ്ദേഹം അദ്ദേഹത്തിന്റെ സൗണ്ട് വളരെ പയ്യാണ് അദ്ദേഹം പറയുന്നതേ. അപ്പോൾ നമുക്കത് വീഡിയോയിൽ കിട്ടുവാനായിട്ട് വളരെയധികം ബുദ്ധിമുട്ടായി. ഭക്തജനങ്ങൾക്ക് ആ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഒന്നും മനസ്സിലാകില്ല എന്ന് കരുതിയത് കൊണ്ടാണ് അത് ഇടാതിരുന്നത്. പിന്നീട് നമ്മുടെ മറ്റുള്ള ക്ഷേത്ര വീഡിയോകൾ പോലെ തന്നെ സ്വന്തം ശബ്ദത്തിൽ തന്നെ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട, കൊടുങ്ങല്ലൂർ അമ്മയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയാമെന്ന് വിചാരിച്ചു. ചിലപ്പോൾ അതൊരു നിയോഗമായേക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ ആവില്ലല്ലോ. എന്തൊക്കെയായാലും ആ ഒരു നിയോഗം എനിക്ക് തന്നതിൽ അമ്മയോട്, കൊടുങ്ങല്ലൂർ അമ്മയോട് ഞാൻ നന്ദി പറയുകയാണ്. അടുത്ത തവണ പോകുമ്പോൾ തീർച്ചയായിട്ടും അവിടുത്തെ അടികളുടെ ഇൻ്റർവ്യൂ എടുക്കുന്നതായിരിക്കും, ഭക്തജനങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും കേട്ടോ. ശരി, ഇനി നമുക്ക് കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട വഴിപാട് കാര്യങ്ങളെക്കുറിച്ച് ഒന്ന് പറഞ്ഞു പോകാം.
തണ്ണീരമൃതം. തണ്ണീരമൃതമാണ് ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട വഴിപാടുകളിലൊന്ന്. ഇത് ഉണ്ണിയപ്പത്തെക്കാളും അല്പം വലിപ്പം കൂടുതലുള്ളതാണ്. തണ്ണീരമൃതത്തിനൊപ്പം ഒറ്റയപ്പം വഴിപാട് കൂടെ ചെയ്യണമെന്നാണ് വിശ്വാസം, അല്ലെങ്കിൽ അങ്ങനെയാണ് പറയുന്നത്. ഇനി ഇത് നമുക്ക് എങ്ങനെ ചീട്ടാക്കാം അല്ലെങ്കിൽ എങ്ങനെ ബുക്ക് ചെയ്യാമെന്ന് ചോദിച്ചാൽ അത് ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യാം ഒറ്റയപ്പം, അല്ലെങ്കിൽ രാവിലെ ഉച്ചപൂജയ്ക്ക് മുമ്പ് പന്ത്രണ്ട് മണിക്ക് മുമ്പും ബുക്ക് ചെയ്യാവുന്നതാണ്. അടുത്തത് ക്ഷേത്രപാലകന് പുളിഞ്ചാമൃതം വഴിപാടാണ്. പുളിഞ്ചാമൃതം എന്ന് പറയുമ്പോൾ അത് ശർക്കര പായസത്തിൽ തൈര് കൂടി ചേർത്ത വഴിപാട്, അതാണ് പുളിഞ്ചാമൃതം വഴിപാട്. തലേ ദിവസം ബുക്ക് ചെയ്താൽ പിറ്റേ ദിവസം അതിൻ്റെ പ്രസാദം നമുക്ക് ലഭിക്കുമെന്നും ഞങ്ങളുടെ ഭക്തജനങ്ങൾ പ്രത്യേകാലൊന്ന് ഓർത്തുകൊള്ളുക. ഇനി ആദ്യമായിട്ടൊക്കെയാണ് നമ്മൾ Kodungallur bhagavathy ക്ഷേത്രത്തിലേക്ക് ചെല്ലുന്നതെങ്കിൽ ഒരു കാഴ്ച നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. വാള് പിടിച്ച് ഭക്തജനങ്ങൾ ക്ഷേത്രം വലം വെക്കുന്നതായിട്ടൊക്കെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതിൻ്റെ രീതി എന്താണെന്നാൽ ഈ വാളുകൾ പലരും പണ്ട് വഴിപാടായി സമർപ്പിച്ചിട്ടുള്ളതാണ്. ക്ഷേത്രത്തിൽ മൂന്ന് പ്രദക്ഷിണം വെച്ചതിനു ശേഷം അത് നടക്കൽ സമർപ്പിക്കുന്നു. പിന്നീട് അത് വീണ്ടും ശ്രീകോവിലിനുള്ളിലൂടെ വഴിപാട് കൗണ്ടറിലേക്ക് പോകും. അടുത്ത ഭക്തജനങ്ങൾ അതെടുത്ത് ഇതേ രീതിയിൽ തന്നെ വഴിപാടായിട്ട് സമർപ്പിക്കും. ഇങ്ങനെ ഇങ്ങനെ ഇത് തുടർന്ന് പോന്നുകൊണ്ടേയിരിക്കും. നമുക്കും ചെന്ന് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ വഴിപാട് ചെയ്യാവുന്നതാണ്. അതിന് പിന്നിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. പണ്ട് ഇങ്ങനെയൊന്നും അല്ലായിരുന്നു, ഇത്ര വലിയ വാളൊന്നും അല്ലായിരുന്നു. അതിനെക്കുറിച്ച് നമുക്ക് മറ്റൊരു വീഡിയോയിൽ ഇന്റർവ്യൂ സഹിതം വളരെ വിശദമായി തന്നെ പറയാട്ടോ. കൂടെ കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിലെ തേങ്ങയുടയ്ക്കലും വളരെ പ്രശസ്തമാണ്, അതിപ്രശസ്തമാണ്. ഈ രണ്ട് കാര്യങ്ങളും വിശദമായി തന്നെ അടുത്ത വീഡിയോയിൽ നമുക്ക് പറയാം. ഇപ്പോൾ സമയത്തിന് ദൈർഘ്യം മൂലമാണ് പ്രധാന കാര്യങ്ങൾ മാത്രം പറഞ്ഞു പോകുന്നത്. അടുത്തതായി പരശുരാമൻ ഭഗവതി ക്ഷേത്രത്തിൽ സ്ഥാപിച്ചിട്ടുള്ള അഞ്ച് ശ്രീചക്രങ്ങൾ ദേവിയുടെ ശക്തി വർദ്ധിപ്പിക്കുന്നു എന്നാണ് വിശ്വാസം. അതുമാത്രമല്ല, ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് വളരെ വിചിത്രമായ അത്ഭുതകരമായിട്ടുള്ള ഒരു കാര്യം കൂടി ഞങ്ങൾക്ക് അറിയുവാനായിട്ട് ഇടയായി. അത് ശ്രീകോവിലിന്റെ ഉള്ളിൽ നിന്നും തിരുവഞ്ചിക്കുളം ക്ഷേത്രത്തിലേക്ക്, അതായത് കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൽ നിന്നും ഏകദേശം രണ്ട് മൂന്ന് കിലോമീറ്റർ മാറി തിരുവഞ്ചിക്കുളം ക്ഷേത്രമുണ്ട്. തിരുവഞ്ചിക്കുളം ക്ഷേത്രത്തിലേക്ക് തുരങ്കമുണ്ട് എന്നും പറയപ്പെടുന്നു. ക്ഷേത്രം പണ്ട് ആക്രമിക്കപ്പെടുമ്പോൾ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാവരെയും സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റുവാൻ വേണ്ടിയാണ് ഈ തുരങ്കം നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത് എന്നും പറയപ്പെടുന്നു. ഈ ഒരു കാര്യം ഞങ്ങൾ കേട്ടറിഞ്ഞപ്പോൾ വളരെയധികം ആശ്ചര്യം തോന്നി. അതുപോലെ തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ചിലപ്പതികാരം കൃതിയിലെ നായികയായ കണ്ണകി ദേവിയുടെ വിഗ്രഹത്തിൽ അലിഞ്ഞു ചേർന്ന് മോക്ഷം നേടിയിട്ടുണ്ട് എന്നും ഐതിഹ്യമുണ്ട്. അതിനെക്കുറിച്ച് പറയുവാനാണെങ്കിൽ ഇളങ്കോവടികളെക്കുറിച്ചും കണ്ണകിയെക്കുറിച്ചും ചിലപ്പതികാരം കൃതിയെക്കുറിച്ചും എല്ലാം പറയുവാനാണെങ്കിൽ ഒരുപാടുണ്ട്, ഇപ്പോഴൊന്നും തീരില്ല. എന്തായാലും ഈ ഒരു അറിവും വളരെയധികം മഹത്തരമാണ്, നമ്മളെ അത്ഭുതപ്പെടുത്തുന്നതാണ്. കൊടുങ്ങല്ലൂർ ഉത്സവത്തെക്കുറിച്ച് പിന്നെ പ്രത്യേകം എടുത്തു പറയേണ്ട കാര്യമില്ല.
മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നും വിഭിന്നമായി മീനമാസത്തിലെ തിരുവോണം നാളിലാണ് കോഴിമൂടൽ എന്ന ചടങ്ങോടുകൂടി ആരംഭിക്കുന്ന ഭരണി മഹോത്സവം നടക്കുന്നത്. അന്ന് നടക്കുന്ന ലോകപ്രശസ്തമായ ഭരണിപ്പാട്ട് കേരളത്തിലെ വ്യത്യസ്തമായൊരു ആചാരമായി നമുക്ക് കണക്കാക്കുവാൻ സാധിക്കും. നൂറ്റാണ്ടുകളായി ഈ ഒരു ആചാരം ഇന്നും തുടർന്നു പോരുന്നു എന്നതും അത്ഭുതകരമാണ്. ഇനി ഞങ്ങളുടെ ഭക്തജനങ്ങളോട് അവസാനമായി പറയുവാനുള്ള, ഈ വീഡിയോയിൽ പറയുവാനുള്ള പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ. ഒന്ന്, Kodungallur bhagavathy ക്ഷേത്രത്തിലെ പ്രശസ്തമായ കുളത്തെ പറ്റിയും, പിന്നെ രണ്ടാമത് ഞങ്ങൾക്കുണ്ടായിട്ടുള്ള, അവിടെ വന്നപ്പോൾ ഞങ്ങൾക്കുണ്ടായ ഒരു അനുഭവത്തെക്കുറിച്ചും. ഈ രണ്ട് കാര്യമാണ് ഇനി പറയുവാൻ പോകുന്നത്. അതിലാദ്യം കുളമായി ബന്ധപ്പെട്ട, ക്ഷേത്രക്കുളവുമായി ബന്ധപ്പെട്ട കാര്യം നമുക്ക് പറഞ്ഞു പോകാം. ശ്രീകോവിലിൽ നിന്നും ഏകദേശം അൻപത് മീറ്റർ മാറി ക്ഷേത്രക്കുളമായ പുഷ്കരണി സ്ഥിതി ചെയ്യുന്നു. ആദ്യമായി സന്ദർശനം നടത്തുന്നവർ തീർച്ചയായും ഈ കുളമൊന്ന് കാണേണ്ടതാണ്. കാര്യം അതിന് പിന്നിൽ വലിയൊരു ഐതിഹ്യം തന്നെ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. ദേവി തൻ്റെ വാൾ വാൾ നിലത്തടിച്ച് സൃഷ്ടിച്ചതാണ് ഈ കുളം പുഷ്കരണി കുളം എന്ന് പറയപ്പെടുന്നു. അല്ലെങ്കിൽ നാളിതുവരെയുമായി ഭക്തജനങ്ങൾ വിശ്വസിച്ചു പോരുന്നു. ഈ ഒരു അറിവ് പുതിയതായിരുന്നെങ്കിൽ തീർച്ചയായും ഇനി ചെല്ലുമ്പോൾ ഒന്ന് നോക്കുക, മൊത്തത്തിലൊന്ന് കുളത്തെ നിരീക്ഷിക്കുക. ഇത്രയും കാര്യങ്ങളാണ് ഞങ്ങൾക്ക് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കൊടുങ്ങല്ലൂർ ക്ഷേത്രവുമായി, Kodungallur bhagavathy ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് പറയുവാനുള്ളത്. പറഞ്ഞു പോയ ഓരോ കാര്യങ്ങളും, വഴിപാട് സംബന്ധമായ കാര്യങ്ങൾ, ഐതിഹ്യം, പൂജകൾ, എല്ലാ കാര്യങ്ങളും വളരെ വ്യക്തമായി തന്നെ ലളിതമായി തന്നെ മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുകയാണ്. ഈ ഒരു വീഡിയോയുടെ തുടർച്ചയായി രണ്ടാം ഭാഗം എന്നോണം അവിടുത്തെ നാളികേരം ഉടയ്ക്കൽ വഴിപാട്, വാളുമായി ബന്ധപ്പെട്ട കാര്യം, അതെല്ലാം നമുക്ക് പറഞ്ഞു പോകാം. രണ്ടാം ഭാഗത്തിൽ ഈ കാര്യങ്ങളെല്ലാം വിശദമായി പറയുന്നതായിരിക്കും കേട്ടോ. ഇനി അവസാനം പറയുവാനുള്ളത് ഞങ്ങൾക്കുണ്ടായ അനുഭവത്തെക്കുറിച്ചാണ്. രാവിലെ തന്നെ ഞങ്ങൾ ക്ഷേത്രത്തിൽ ചെന്നു. അവിടെ സൈഡിലായി പാർക്കിങ്ങിൽ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് ചെന്നപ്പോൾ ഒരുപാട് അമ്മമാരും ചേട്ടന്മാരും അവിടെ ക്ഷേത്രത്തിന് വെളിയിലായിട്ട് കൈ നോക്കുന്നതായും മുഖം നോക്കി ഓരോ കാര്യങ്ങൾ, നമ്മുടെ ഭൂതം ഭാവി വർത്തമാനങ്ങൾ പറയുന്ന ഒരുപാട് അമ്മമാരെയും ചേട്ടന്മാരെയും കാണുവാനായിട്ട് സാധിച്ചു. ശരിക്കും പറഞ്ഞാൽ ഭക്തജനങ്ങളെ പറ്റിക്കുക അല്ലെങ്കിൽ മുതലെടുക്കുന്നത് പോലെ ഞങ്ങൾക്ക് തോന്നി. കാര്യം ഇവർ പറയുന്നത് എല്ലാവരോടും ഒരു കാര്യം തന്നെയാണ്. ഞങ്ങൾ ചെന്നു, അവർ പറഞ്ഞ കാര്യം തന്നെയാണ് അടുത്തുള്ളവരും പറയുന്നത്. അടുത്ത വ്യക്തി വരുമ്പോൾ വിശ്വാസത്തിന്റെ പുറത്താണല്ലോ വരുന്നത്. അവർ വരുമ്പോൾ അവരോടും ഈ കാര്യം തന്നെയാണ് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒരു മുതലെടുപ്പ് അല്ലെങ്കിൽ പറ്റിക്കൽ പോലെ, പറ്റിക്കൽ സംവിധാനം പോലെ ഞങ്ങൾക്ക് തോന്നി. ഇനിയിപ്പോൾ ഒരു നേരത്തെ അന്നത്തിന് വേണ്ടിയാണ് അവർ ചെയ്യുന്നത്, ആ കാര്യങ്ങൾ ചെയ്യുന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട് എങ്കിൽ അവിടെ പോയി കൈ നോക്കണ്ട. അവരുടെ മുഖം കണ്ടിട്ട് നിങ്ങൾക്ക് പാവം തോന്നുകയാണെങ്കിൽ അമ്മേ ഇതൊന്നും നോക്കണ്ട, ഇത് കയ്യിൽ വെച്ചോളൂ എന്ന് പറഞ്ഞാലും അവർ സ്വീകരിക്കും. അതിൽ ഏറ്റവും രസകരമായിട്ടുള്ളൊരു കാര്യം, ഒരു അങ്കിൾ അവിടെ ഇരിക്കുകയാണ്, ആളിങ്ങനെ കൈ നോക്കാൻ വേണ്ടി ഇരിക്കുകയാണ്.
ഒരമ്മ വന്നു കൈ നോക്കി. കൈ നോക്കുന്നതിന് മുമ്പ് ഒരു ഇരുപത് രൂപ കൊടുത്തു. ഇരുപത് രൂപ തന്നു കഴിഞ്ഞാൽ കൈ നോക്കാമെന്ന് പറയാണ്. അത് കഴിഞ്ഞ് ഇരുപത് രൂപ വാങ്ങി പോക്കറ്റിലിട്ടതിന് ശേഷം ആള് പറയാണ്, ഒരു ഇരുന്നൂറ്റൻപത് രൂപ വെച്ച് കഴിഞ്ഞാൽ മുഴുവൻ കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിലുണ്ടായ മുഴുവൻ കാര്യങ്ങളും പറയാം. അത് ഓരോ ഓർഡറിൽ വെച്ചിരിക്കുകയാണ്. ഇരുന്നൂറ്റൻപത് ഇത്ര കാര്യം, അഞ്ഞൂറ് ഇത്ര കാര്യം, ആയിരം ഇത്ര കാര്യം എന്ന് പറഞ്ഞൊരു ബുക്ക് തന്നെ ആളുടെ കയ്യിലുണ്ട്. അപ്പോൾ തന്നെ ആൾക്ക് സംഭവം പറ്റിക്കല എന്ന് മനസ്സിലായി. എണീറ്റു, എന്തൊക്കെയോ പറഞ്ഞ് അവിടെ നിന്ന് പോകുന്നത് കണ്ടു. തീർച്ചയായും നിങ്ങൾ അതിലൊന്നും ചെന്ന് ചാടാതെ ഇരിക്കുക. ആദ്യം പറഞ്ഞ പോലെ അവരെ കണ്ടിട്ട് പാവമൊക്കെ തോന്നുകയാണെങ്കിൽ എന്തെങ്കിലും അവരെ സഹായിക്കാനായിട്ട് എന്തെങ്കിലും കൊടുക്കുക. അതിനു വേണ്ടി ഒരു കോമാളിയെ പോലെ അവരുടെ മുന്നിൽ പോയി വിശ്വാസത്തിന്റെ പേരിൽ ഇരിക്കാതിരിക്കുക. ഈ കാര്യം മാത്രമാണ് അവസാനം ഞങ്ങൾക്ക് ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തജനങ്ങളോട് ഈ വേളയിൽ പറയുവാനുള്ളത്. ഞങ്ങളുടെ ഈ കൊടുങ്ങല്ലൂർ യാത്ര അത്രമേൽ സന്തോഷത്തോടു കൂടി സ്പോൺസർ ചെയ്ത അങ്കിളിനെയും ആൻറ്റിയെയും ഈ വേളയിൽ സ്മരിക്കുന്നു. പിന്നെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെയും പത്ത് പേരെ നമ്മൾ കമന്റിൽ നിന്നും തിരഞ്ഞെടുത്തിട്ടുണ്ട്. അവരുടെ പേരുകൾ ദാ താഴെ കൊടുക്കുന്നു. ഈ പത്ത് പേർക്കുള്ള സമ്മാനം സ്പോൺസർ ചെയ്തിട്ടുള്ളത് തൃശ്ശൂരിൽ നിന്നും ഒരമ്മയാണ്. സ്വന്തം മകൾക്ക്, മകളുടെ പേര് അഭിരാമി, മകൾക്ക് ജോലി കിട്ടിയതിൻ്റെ സന്തോഷ സൂചകമായിട്ടാണ് ഈ സമ്മാനങ്ങൾ പത്ത് പേർക്ക് കൊടുത്തുകൊള്ളാമെന്ന് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ആ അമ്മയ്ക്കും അഭിരാമി എന്ന നാമധേയത്തിലുള്ള ജോലി ലഭിച്ച ആ ചേച്ചിക്കും എല്ലാവിധ ഐശ്വര്യവും അവരുടെ കുടുംബത്തിൽ ഉണ്ടാവട്ടെ എന്ന് ഭഗവാൻ നൽകട്ടെ എന്ന് ഈ വേളയിൽ പ്രാർത്ഥിക്കുകയാണ്. താഴെ കൊടുത്ത ആ പത്ത് പേരിൽ ഒരാളായിട്ട് നിങ്ങളുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് പിൻകോഡ് സഹിതമുള്ള നിങ്ങളുടെ അഡ്രസ്സും അതുപോലെ തന്നെ ഇതിലെ സ്ക്രീൻഷോട്ടും അയച്ചു കൊള്ളുക. എത്രയും പെട്ടെന്ന് തന്നെ ആ അമ്മയുടെ സമ്മാനങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. എങ്കിലും എൻ്റെ കൃഷ്ണ എന്ന നാമധേയത്തിലുള്ള ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക്, ഈ കുടുംബത്തിലേക്ക് ആദ്യമായിട്ടാണ് വന്നിട്ടുള്ളത് എങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കാണുന്ന വീഡിയോകൾ ചെറുതായൊന്ന് ലൈക്കും ചെയ്യാട്ടോ. അതിനൊരു മടിയും കാണിക്കേണ്ട. ശരി, അപ്പോൾ വേറെയൊന്നുമില്ല. എത്രയും പെട്ടെന്ന് തന്നെ അടുത്ത ക്ഷേത്ര വീഡിയോകളും ഭഗവാന്റെ കഥകളും വർണ്ണനകളും എല്ലാമായിട്ട് നമുക്ക് കാണാട്ടോ. ഇപ്പോൾ രണ്ട് മൂന്ന്